Hi friends, ASAGS WORLD മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ആ ചീരച്ചേമ്പ് പറിച്ചുകൊണ്ട് വന്നത്. ഇവിടുത്തെ അല്ലായിരുന്നു കേട്ടോ, ഞാൻ ഒരെണ്ണം കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇവിടുന്ന് തന്നെ പറിച്ച് നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ വിചാരിച്ചേ അതൊന്ന് കറിയാക്കിയേക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ നാല് തണ്ടല്ലേ ഉണ്ടായിരുന്നത്, ഞാൻ അതിന് രണ്ടെണ്ണം ഫ്രിഡ്ജിൽ കയറ്റി കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് കരുതി പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് വാടിപ്പോകാത്ത വിധത്തിൽ. അപ്പോൾ ഇനി രണ്ടില കൊണ്ട് നമുക്ക് തോരനോ വല്ലതും വെക്കാമെന്ന് കരുതി. അപ്പോൾ ദേ ഞാനിത് എടുത്തു വെച്ചിരിക്കുവാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കണം. ഇതൊക്കെ വൃത്തിയാക്കുന്നതൊക്കെ എല്ലാവരും വീഡിയോയിലിട്ട് കണ്ടിട്ടുള്ളതാണ്. എന്നാലും ശരി, ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചേക്കാം. ഞാൻ എന്തായാലും ചെയ്യുമ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇതെടുത്തിട്ട് നമ്മുടെ സാധാരണ ചേമ്പിൻ്റെ ഇത് കളയുന്ന പോലെ ദേ ഇതിങ്ങനെ അങ്ങ് വലിച്ച് കളഞ്ഞാൽ മതി കണ്ടോ. ദേ ഇതങ്ങ് കളയണം കേട്ടോ. ഇതുപോലെ എല്ലാം അങ്ങ് കളഞ്ഞെടുക്കാം. ഇങ്ങനെയൊക്കെ ഒന്ന് കീറിയെടുത്തേ. എന്നിട്ട് നമുക്കിനി ഇലയൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. അതിന് മുമ്പ് ഇതിൻ്റെ പുറത്തുള്ള ഇതൊക്കെ ഇങ്ങനെ ഒന്ന് പറിച്ച് കളയാൻ പറ്റിയാൽ നല്ലതാണ്. വലുത് കുഴപ്പമില്ലാതിരുന്നാലും എന്നാലും ഞാനൊന്ന് കളഞ്ഞതേ ഉള്ളേ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഇലയും ഈ തണ്ടും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഈ ഇല സ്വല്പം വലുതായി പോയാലും കുഴപ്പമില്ല, കാരണം എല്ലാം നമ്മൾ വേവിച്ചെടുക്കുമ്പോഴത്തേക്കും അതങ്ങ് അവിഞ്ഞു പോകാനുള്ളതല്ലേ. അപ്പം ഈ ഞാനിത് ഇങ്ങനെ കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അരിഞ്ഞെടുത്തേ. അപ്പം ഇനി ഈ തണ്ട് കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം, പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഒരു കാര്യം കൂടെ പറയണമല്ലോ, ഞാൻ സത്യമായിട്ട് ഇത് ആദ്യമായിട്ട് കൂട്ടാൻ വെക്കുക കേട്ടോ. പക്ഷേ അപ്പയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റാണ് കറി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ യൂട്യൂബിൽ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഇതൊന്നും ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിത് വെച്ച് നോക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്തായാലും വെച്ച് നോക്കിയിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. അത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, തണ്ടും ഇലയും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചു. അപ്പോൾ ഞാൻ കരുതി ഇതൊന്ന് തോരൻ വെക്കാമെന്ന് കരുതി കേട്ടോ. ഇച്ചിരി തൊമരപ്പരിപ്പൊക്കെ ഇട്ട് ഒന്ന് തോരൻ വെച്ച് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇത് കുറച്ച് തൊമരപ്പരിപ്പ് എടുത്ത് വെച്ച് ഈ തൊമരപ്പരിപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വേവിക്കാൻ വെച്ചിരിക്കുവാണേ തൊമരപ്പരിപ്പ്. അപ്പം ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മിയെടുത്തേ, അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തു. അതുപോലെ തന്നെ ഒരു മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു ജീരകവും കൂടി ഇടാവേ. എന്നിട്ട് നമുക്ക് ഈ തേങ്ങയൊന്ന് ചതച്ചെടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ആ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരച്ചേമ്പൊന്ന് അരിഞ്ഞെടുക്കാവേ. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം പറയാനേ വിട്ടുപോയി, ഇത് എന്തുവാന്നുള്ളതൊന്നും ഞാൻ പറഞ്ഞില്ല. ആദ്യത്തെ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് എന്തുവാന്നൊന്നും മനസ്സിലാവുമല്ലോ. നമ്മുടെ ചീരച്ചേമ്പാട്ടോ ഞാൻ അവിടുന്ന് പറിച്ചുകൊണ്ട് വന്ന് ചീരച്ചേമ്പ് ഒന്ന് കറി വെക്കുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ വീഡിയോയിൽ അത് പറഞ്ഞിരുന്ന കാരണം ഇതിൽ പറയാൻ വിട്ടുപോയി കേട്ടോ.
അതുകൊണ്ടാട്ടോ അങ്ങനെ സംഭവിച്ചത്. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലാകാതുണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് കടുക് താളിക്കാവേ. ഞാൻ കടുകും സ്വല്പം ഉഴുന്നും മുളകും കൂടി ഇട്ടാണ് ഒന്ന് കടുക് താളിച്ചെടുക്കുന്നത്. ഞാൻ ഇതിനകത്ത് കറിവേപ്പില ചേർക്കുന്നില്ല കേട്ടോ. ഒന്നാമത് ഇത് ഇലയല്ലേ നമ്മൾ കറി വെക്കുന്നത്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പില കൂടെ ചേർക്കണ്ടെന്ന് കരുതി. അപ്പോൾ കടുകിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉഴുന്നുകൂടെ ചേർക്കാം. എല്ലാവരും പറഞ്ഞേ വേണമെങ്കിൽ സവാള ഇട്ടൊക്കെ തോരൻ വെക്കാമെന്ന് പറഞ്ഞേ. അപ്പം ഞാൻ കരുതി എന്തായാലും ആദ്യമായിട്ട് വെക്കുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കാം, അതിന് ശേഷം പിന്നെ വെക്കുമ്പം വേറെ ഏതെങ്കിലും രീതിക്ക് നോക്കാമെന്ന് കരുതി. എനിക്ക് പൊതുവേ ഇങ്ങനെ വെക്കുന്നതിനോടാണ് ഇഷ്ടം, അപ്പം ഇങ്ങനെ തന്നെ വെച്ച് നോക്കാമെന്ന് കരുതി. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരച്ചേമ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന തുമരപ്പരിപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്തില്ലായിരുന്നു. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന തുമരപ്പരിപ്പ് കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാവേ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കാവേ. തൊമര ഇച്ചിരി നന്നായിട്ട് വെന്തു കേട്ടോ. ഞാൻ ഇത്രയും വേകണമെന്ന് വിചാരിച്ചില്ലായിരുന്നു. പക്ഷേ ആദ്യമേ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പം ശരിക്ക് വെന്തിട്ടില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് ഒരു വിസിലൂടെ വരുത്തി. അപ്പോൾ ഒരു സ്വല്പം ഒന്ന് വെന്തിട്ടുണ്ട്. നിങ്ങളിത് വെക്കുക, നിങ്ങളിത് സാധാരണ ഇങ്ങനെ വെക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ല, ഇത് കണ്ടിട്ട് വെച്ച് നോക്കുവാണെങ്കിൽ തുമരപ്പരിപ്പ് ഇത്രയും വേവിക്കരുത്. ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുവാണെങ്കിൽ, നമ്മൾ നേരത്തെ അരപ്പിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് വളരെ കുറച്ചേ ചേർക്കുന്നുള്ളേ. അതുപോലെ തന്നെ ഒരു സ്വല്പം എരിവിന് വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാനിത് ശരിക്കും കറി വെച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ കറി വെച്ചൊന്ന് നോക്കുവാണ്, ഈ രീതിക്ക് കറി വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് നോക്കാമെന്ന് കരുതിയാ കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ പറയാം കേ. ഇപ്പോൾ ഇത് തുറന്ന് നോക്കിയിട്ട് ഉണ്ടോ, അത് നന്നായിട്ട് നമ്മൾ ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് ഒന്ന് അടച്ചു വെച്ചിരിക്കുവായിരുന്നേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഈ നമ്മൾ അരച്ചേർത്ത് എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർക്കാവേ. ഇതേ കണ്ടോ, ഞാൻ തേങ്ങ ഇങ്ങനെ ചതച്ചാണ് എടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഞാൻ ഇറക്കി വെക്കാൻ പോവാം കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പ് ഉപ്പ് നോക്കിയില്ല കേട്ടോ. ഇനി ഉപ്പൊന്ന് നോക്കണം, എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല. ഉപ്പൊന്ന് നോക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് ഉപ്പ് നോക്കാം. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പൊക്കെ നോക്കിയേ, ഉപ്പൊക്കെ കറക്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കൂട്ടുക, ഞാൻ ഇതിനു മുമ്പ് ഇത് കഴിച്ചിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ദേ തോരൻ റെഡിയായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ചീരച്ചേമ്പ് തോരൻ വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആദ്യമായിട്ട് ഇത് വെച്ച് നോക്കുന്നതെന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഞാനിന്ന് സ്വാദ് നോക്കിയിട്ട് നല്ലതാ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.